ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് മെഷർമെന്റ്സ് എടുക്കുന്ന രീതിയെക്കുറിച്ചാണ്. രണ്ട് രീതിയിലാണ് മെഷർമെന്റ്സ് എടുക്കുന്നതെന്ന് നമുക്കറിയാം. ഒന്ന് ബോഡിയിൽ നിന്ന് നേരിട്ടെടുക്കുന്നതും മറ്റൊന്ന് ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്നെടുക്കുന്നതും. എന്നാൽ ഇതിനുമൊക്കെ അപ്പുറത്ത് ബോഡി മെഷർമെന്റ്സോ ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്നുള്ള മെഷർമെന്റ്സോ മെഷർമെന്റ് ടേപ്പ് ഉപയോഗിച്ച് എടുക്കാതെ തന്നെ ടാലന്റും എക്സ്പീരിയൻസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരാളുടെ ബോഡി മെഷർമെന്റ്സ് കാൽക്കുലേറ്റ് ചെയ്ത് ഡ്രസ് ഡിസൈൻ ചെയ്യാൻ കഴിവുള്ളവർ ധാരാളമുണ്ട്. അങ്ങനെയുള്ള ടാലന്റഡ് ഡിസൈനേഴ്സിന്റെ മുന്നിൽ നമസ്കരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഒരു ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്ന് ഏത് രീതിയിലാണ് മെഷർമെന്റ്സ് എടുക്കേണ്ടതിനെ കുറിച്ചാണ്. മെഷർമെന്റ്സ് എടുക്കുന്നതിന് പലർക്കും പല രീതിയാണ്. ഇവിടെ ഏറ്റവും ഷാർപ്പായും ഏറ്റവും സിമ്പിളായും എങ്ങനെയാണ് കറക്റ്റായി മെഷർമെന്റ്സ് എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത മൊഡ്യൂളിൽ ഓർഡിനറി ചുരിദാർ ടോപ്പിന്റെ തിയറിയും പ്രാക്ടിക്കലുമായതിനാൽ ഒരു ചുരിദാർ ടോപ്പിന്റെ മെഷർമെന്റ്സ് ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്ന് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ഓർഡിനറി ചുരിദാർ ടോപ്പിന്റെ പാറ്റേൺ എന്നത് ബേസ് മോഡൽ ആയതിനാൽ ചുരിദാറിന്റെ മറ്റേത് പാറ്റേൺ ചെയ്യുമ്പോഴും ഈ മെത്തേഡ് നമുക്ക് ആവശ്യമായി വരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്ന മെഷർമെന്റ്സ് എടുക്കുന്ന രീതി കൃത്യമായും ശ്രദ്ധിച്ചു മനസ്സിലാക്കുക, നന്നായി പഠിക്കുക. അതുപോലെ തന്നെ ഇവിടെ എടുക്കുന്ന ഓരോ മെഷർമെന്റ്സും ബോഡിയിൽ നിന്നും ഏത് രീതിയിലാണ് എടുക്കേണ്ടത് എന്ന് വരാനിരിക്കുന്ന മൊഡ്യൂളിലൂടെയും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്ന് ഏത് രീതിയിലാണ് മെഷർമെന്റ്സ് എടുക്കേണ്ടതെന്ന് പഠിക്കാം. ഒരു ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമായ അളവുകൾ ഏതെല്ലാമാണെന്ന് ഇവിടെ പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കി ആദ്യം തന്നെ നോട്ട് ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഓർഡറിൽ തന്നെ ചെയ്ത് ശീലിക്കുക. ഇതാണ് മെഷർമെന്റ്സ് എടുക്കുന്നതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ബേസ് മോഡൽ ചുരിദാർ ടോപ്പ്. അതുപോലെ തന്നെ നമ്മളിവിടെ എടുക്കുന്ന എല്ലാ മെഷർമെന്റ്സും ഇഞ്ചസിലാണെന്നുള്ളത് ആദ്യത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്നു. ഇതിൽ ആദ്യം ഫുൾ ലെങ്ത് ആണ് നമ്മൾ എടുക്കുന്നത്. അതിനായി ഏറ്റവും മുകൾ ഭാഗത്ത്, അതായത് ഷോൾഡറിന്റെ ഈ ഭാഗത്ത് കഴുത്തിന്റെ അറ്റത്തായി മെഷർമെന്റ് ടേപ്പിന്റെ 1 എന്നടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗം കൊണ്ടുവന്ന് വെക്കുക. തടവി ചുളുക്കുകളൊന്നുമില്ലാതെ നിവർത്തിയിട്ടതിന് ശേഷം ഈ മുകളിൽ നിന്ന് അറ്റം വരെ അല്പം വലിച്ചു പിടിച്ച് തന്നെ മെഷർ ചെയ്യുക. ഇതിലെത്രയാണോ നിങ്ങൾക്ക് ആവശ്യമായി വരുന്നത് അത് അങ്ങനെ തന്നെ ഇഞ്ചസിലാക്കി എഴുതുക. ഇനി അടുത്തതായി ചുരിദാറിന്റെ ടോപ്പ് ഇങ്ങനെ തിരിച്ചിടുക. ഇട്ടതിന് ശേഷം ഇവിടെയുള്ള സ്റ്റിച്ചിന്റെ ഭാഗം വലിച്ചു പിടിക്കുക. അതുപോലെ തന്നെ ഈ ഭാഗവും വലിച്ചു പിടിക്കുക. പിടിച്ചതിന് ശേഷം ഈ അറ്റത്ത് നിന്ന് ഈ ഭാഗത്തേക്ക് കൃത്യമായി വലിച്ചു പിടിച്ചതിന് ശേഷം മാത്രം മെഷർ ചെയ്യുക. എത്രയാണോ കിട്ടിയിരിക്കുന്നത് അത്രയും ഇഞ്ചസിൽ എഴുതി വയ്ക്കുക. അതുപോലെ തന്നെ വണ്ണം, സീറ്റ് ലൂസ് ഒക്കെ എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്യുന്നത് പോലെ ടോട്ടൽ ആയിരിക്കില്ല കിട്ടുന്നത്, പകുതി ഭാഗത്തുള്ള മെഷർമെന്റ്സ് ആണ് കിട്ടുന്നത്. ബാക്കി പകുതി ഭാഗം നമുക്ക് താഴെയാണ് കിടക്കുന്നത്. അത് ചുരിദാറിന്റെ ടോപ്പ് കട്ട് ചെയ്യുന്ന സമയത്ത് ഏത് രീതിയിലാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് വിശദമായി നമുക്ക് പുറകെ മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഫിനിഷിങ്ങിൽ കാണുന്ന ഇതേ രീതിയിൽ തന്നെ മെഷർമെന്റ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പൊ നമുക്ക് രണ്ടളവുകളാണ് കിട്ടിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ടളവുകൾ തന്നെയാണത്. ഒന്ന് ഫുൾ ലെങ്ത്തും മറ്റൊന്ന് ചെസ്റ്റിന്റെ ലൂസുമാണ്. ഇത്രയും ആയതിനു ശേഷം ഇനി നമ്മൾ എടുക്കുന്നത് നെക്കിന്റെ അളവുകളാണ്. അതായത് ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം, അകലം, ബാക്ക് നെക്കിന്റെ ഇറക്കം എന്നിവയാണ്. അപ്പോൾ അതിനായി ആദ്യം ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം നമുക്ക് എടുക്കാം. അതിനായി ഷോൾഡറിന്റെ ഈ അറ്റത്ത് കഴുത്തിന്റെ തയ്യലുള്ള ഭാഗത്ത് കൊണ്ടുവന്ന് ടേപ്പ് വെക്കുക. വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയ നമ്പേഴ്സാണ് ഈ ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കേണ്ടത്. ഈ ഭാഗത്തൊന്നും ചുളിവുകൾ ഉണ്ടാവരുത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ ലെങ്ത്തിന്റെ ലെവലിനനുസരിച്ച് ഈ നമ്പറിൽ വിരൽ ഒന്ന് അമർത്തി പിടിക്കുക. അതിനുശേഷം ടേപ്പിനെ ഇങ്ങനെ മടക്കി കൊടുക്കുക. അതായത് ഒരു സ്ക്വയർ ഷേപ്പ് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടാവും. ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പിലാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് ലെവലിലാണ്, ഏത് ഇറക്കത്തിലാണ് നെക്കിന്റെ ഇറക്കം നിൽക്കുന്നതെന്ന്. ഇതുപോലെ ടേപ്പ് മടക്കി കൊടുത്ത് അളവെടുക്കുക. ഇപ്പോൾ ഇത് 5ലാണ് നിൽക്കുന്നത്. ഒരിക്കൽ കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. ഏറ്റവും മുകളിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തതിന്റെയും ഷോൾഡറിന്റെ അറ്റത്തുമായി ടേപ്പിന്റെ 1 എന്നുള്ള ഭാഗത്തെ അറ്റം കൊണ്ടുവന്ന് വെക്കുക. അതിനുശേഷം നേരെ താഴേക്ക് ഏകദേശം നെക്കിന്റെ ഇറക്കം വരുന്ന ഭാഗത്തായി ഒരു വിരൽ പിടിച്ചതിന് ശേഷം ടേപ്പിനെ ഇങ്ങനെ മടക്കി കൊടുക്കുക. മടക്കിയതിന് ശേഷം കൃത്യമാണോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം നോട്ട് ചെയ്യുക. ഇനി അടുത്തതായി നെക്കിന്റെ വിഡ്ത്താണ് എടുക്കുന്നത്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ കൃത്യമായി ഇങ്ങനെ വെക്കാനോ ഇങ്ങനെ ഒതുക്കി അകത്തേക്ക് വെക്കാനോ പാടുള്ളതല്ല. കൃത്യമായി ചുളിവുകളൊന്നുമില്ലാതെ ഷേപ്പിൽ കഴുത്തിരിക്കുന്നത് പോലെ തന്നെ വെക്കുക. വെച്ചതിന് ശേഷം ഇവിടെ നിങ്ങളൊന്ന് നോക്കുക. ഇവിടെ ഇപ്പോൾ 8ആണ് കിട്ടിയിരിക്കുന്നത്. ഇത് അങ്ങനെ തന്നെ ഒന്ന് റഫായി എഴുതി വയ്ക്കുക. ഇത് കൃത്യമാണോ എന്നറിയുവാനായി നമുക്ക് മറ്റൊരു മാർഗമുണ്ട്, അതുകൂടെ പറഞ്ഞു തരാം. ഇപ്പോൾ ഇത് 8ആണ് കിട്ടിയിരിക്കുന്നത്. അതിന് മനസ്സിലാക്കുക, നെക്കിന് ചുളിവുകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ അകന്നു പോകാനാണെങ്കിൽ നെക്ക് വിഡ്ത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കൃത്യമായ അളവിലായിരിക്കില്ല കിട്ടുന്നത്. അതുകൊണ്ടാണ് കൃത്യമായി ഇങ്ങനെ ചുളിവുകളൊന്നുമില്ലാതെ വെക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന അളവുകൾ ഇവിടെ നിന്ന് താഴേക്ക് ടേപ്പ് മടക്കിയതിന് ശേഷം 5 എന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൃത്യമായി ഇങ്ങനെ വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇവിടെ വരെ ടേപ്പ് വെച്ചപ്പോൾ 8 ഇഞ്ച് എന്ന് നെക്ക് വിഡ്ത്തും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കേണ്ടത് ബാക്ക് നെക്കിന്റെ ലെങ്ത് ആണ്. അതിനായി ഫ്രണ്ടിൽ എടുത്തതുപോലെ തന്നെ ഷോൾഡറിന്റെ അറ്റത്ത് കൊണ്ടുവന്ന് ടേപ്പ് വെക്കുക. അതിനുശേഷം ടേപ്പ് മടക്കുക. ഇതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിന്റെ എടുത്തതുപോലെ തന്നെ ബാക്ക് നെക്കിന്റെ ലെങ്ത്തും എടുക്കുക. ഒരു കാരണവശാലും ഏകദേശം വെച്ചിട്ട് ചെയ്യാൻ പാടുള്ളതല്ല. കൃത്യമായി നമുക്ക് എത്രയാണോ വേണ്ടത്, കൂട്ടണോ കുറയ്ക്കണോ എന്നൊക്കെ അറിയണമെങ്കിൽ ഇതിൽ നിന്ന് മെഷർ ചെയ്തതിന് ശേഷം മാത്രം ആലോചിച്ച് ചെയ്യുക. ഇനി അടുത്തതായി നമ്മൾ മെഷർ ചെയ്യുന്നത് ഷോൾഡറിന്റെ മെഷർമെന്റ് ആണ്. ഇതെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട് രീതിയിലാണ് ഷോൾഡറിന്റെ മെഷർമെന്റ്സ് എടുക്കാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും ഷാർപ്പായിട്ടുള്ളത് തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. രണ്ട് രീതിയും എങ്ങനെയാണെന്ന് വിശദമാക്കാം. ആദ്യം നമ്മളെടുത്ത നെക്ക് വിഡ്ത്ത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കിട്ടിയിരിക്കുന്നത് 8 ഇഞ്ചാണ്. അതിൽ നിന്ന് പകുതി ഭാഗം എടുക്കുക. ആ പകുതിയും ഇത്രയും ഭാഗത്തുള്ള ഈ മെഷർമെന്റും കൂടി ആഡ് ചെയ്യുക. ഇത് 2.25 കിട്ടിയിരിക്കുന്നത്. ഈ 2.25 ഇവിടെ കിട്ടിയിരിക്കുന്ന നെക്ക് വിഡ്ത്തിന്റെ പകുതിയും കൂടി ആഡ് ചെയ്യുക. നിങ്ങൾ മെഷർ ചെയ്യാൻ എടുത്തിരിക്കുന്ന ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്ന് എത്രയാണോ കഴുത്ത് വീതി കിട്ടിയിരിക്കുന്നത് അതിന്റെ പകുതിയും ഈ ഭാഗത്തോ ഈ ഭാഗത്തോ കാണുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തെ ഷോൾഡറിന്റെ വലിപ്പവും തമ്മിൽ കൂട്ടുക. ഇത് രണ്ടും കൂടി കൂട്ടി കിട്ടുമ്പോൾ കിട്ടുന്ന അളവിനെ ഇരട്ടിയാക്കിയതിന് ശേഷം ഷോൾഡർ എന്ന് എഴുതിയിട്ട് അതിലേക്ക് ഈ മെഷർമെന്റ് എഴുതി വയ്ക്കുക. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് ഈ ഭാഗത്തു നിന്ന് ഈ ഭാഗം വരെ എടുക്കുന്നതാണ്. ഇതിനായി വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതുണ്ട്. അതായത് കഴുത്ത് വീതി ഒരു കാരണവശാലും അകന്നു പോകാൻ പാടുള്ളതല്ല. അകന്നു പോകുന്നത് പോലെ തന്നെ അകത്തേക്ക് ഇരിക്കുവാനും പാടുള്ളതല്ല. അത് ഒരല്പം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കൃത്യമായി വെച്ചതിന് ശേഷം സ്ലീവിന്റെ ഈ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതിന്റെ ഈ ഭാഗം, അതായത് ഷോൾഡർ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഈ ഭാഗത്ത് നിന്ന് ഇവിടെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന 8ആണ്. നിങ്ങൾ എടുത്തിരിക്കുന്ന ഓരോ അളവുകളും അതുപോലെ തന്നെ ആക്കിയതിന് ശേഷം മറുഭാഗത്തേക്ക് വരിക. വന്നതിന് ശേഷം ഇവിടെയും സ്ലീവ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതിന്റെ അറ്റത്ത് വരെ, അതായത് ഷോൾഡർ തീരുന്നിടത്ത് വെച്ച് എത്രയാണോ കിട്ടിയിരിക്കുന്നത് അത് എഴുതി വയ്ക്കുക. നിങ്ങളിപ്പോൾ അളവുകൾ എടുത്ത് പഠിക്കുന്ന സമയത്ത് ഈ രണ്ട് രീതികളിലും എടുത്ത് ശീലിക്കുക. കാരണം രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കുവാൻ കൂടി വേണ്ടിയാണ്. ഏറ്റവും ആദ്യം എടുത്ത മെത്തേഡാണ് ഷോൾഡറിന്റെ മെഷർമെന്റ് കൃത്യമായി കിട്ടുവാൻ ഏറ്റവും ഉപകാരപ്രദമായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, ആദ്യം കഴുത്ത് വീതി കൃത്യമായി എടുത്തതിന് ശേഷം അതിന്റെ പകുതി പ്ലസ് ഒരു ഭാഗത്തെ ഷോൾഡർ തമ്മിൽ കൂട്ടുക. കൂട്ടിയതിന് ശേഷം ഇരട്ടിയാക്കി മെഷർമെന്റ്സ് എന്താണോ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നത് അതിന്റെ കൂടെ തന്നെ ഷോൾഡറായി എഴുതുക. അല്ലാതെ ഇത് എടുക്കുന്ന സമയത്ത് ഒരല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ വളഞ്ഞോ അകത്തേക്ക് കയറിയോ ഇരുന്നാൽ നിങ്ങൾ എടുക്കുന്ന ഷോൾഡറിന്റെ മെഷർമെന്റിന് ചെറിയ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിലും രണ്ട് രീതികളും എടുത്ത് പഠിക്കുന്ന സമയത്ത് പഠിക്കാൻ വേണ്ടി മാത്രം എടുക്കുക. ചെയ്യുമ്പോൾ ആദ്യം എടുത്ത രീതിയിൽ തന്നെ ഷോൾഡർ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി വീണ്ടും നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നു. ഇതിലെ ഇടതു ഭാഗത്ത് നിന്നാണ് ആം ഹോൾ ലെങ്ത്, അതായത് കൈക്കുഴി ഇറക്കം നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇതിൽ ഷോൾഡർ ഏറ്റവും മുകളിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഭാഗത്ത് കൊണ്ടുവന്ന് കൃത്യമായി ടേപ്പ് വെക്കുക. വെച്ചതിന് ശേഷം സ്ലീവ് ഒരു കാരണവശാലും ഇങ്ങനെ കിടക്കുന്ന രീതിയിൽ മെഷർ ചെയ്യരുത്. കറക്റ്റായി നമ്മുടെ ബോഡിയിൽ ചുളിവുകളൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ ഏകദേശം ഈ ഒരു ഷേപ്പിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇങ്ങനെയോ ഇങ്ങനെയോ ഒന്നും വെക്കാൻ ശ്രമിക്കരുത്. ഒരു കാരണവശാലും മെഷർമെന്റ് നമുക്ക് കൃത്യമായി കിട്ടുന്നതല്ല. അതുകൊണ്ട് ഈ ബോഡിയിൽ ചുളിവുകളൊന്നും ഇല്ലാത്ത രീതിയിൽ സ്ലീവിനെ അങ്ങോട്ടേക്ക് ഇട്ടിട്ട് മാത്രം ഇങ്ങനെ ടേപ്പ് കൊണ്ടുവന്ന് വെക്കുക. നമ്മൾ നേരത്തെ നെക്കിൽ ചെയ്തതുപോലെ തന്നെ ഏകദേശം ഇതിന്റെ ലെവലിലേക്ക് വിരൽ കൊണ്ടൊന്ന് ചെറുതായി ഒന്ന് പിടിച്ചു നോക്കിയതിന് ശേഷം ഏത് നമ്പറിന്റെ അടുത്താണോ താഴെ ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ ടേപ്പ് കൊണ്ടൊന്ന് വെക്കുക. വെച്ചതിന് ശേഷം ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇവിടെ നമുക്കിപ്പോ ആം ഹോൾ ലെങ്ത് 6 എന്നാണ് കിട്ടിയിരിക്കുന്നത്. അതായത് മുകളിലേക്കോ താഴേക്കോ അല്ലാത്ത രീതിയിൽ ഈ സ്റ്റിച്ച് സ്ലീവും ബോഡിയുടെ സൈഡും സ്റ്റിച്ച് ചെയ്ത് പോയിരിക്കുന്ന ആ ലെവലിലേക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് അതുപോലെ തന്നെ ഇതുപോലെ സ്ക്വയർ ഷേപ്പിലാക്കി മെഷർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് 6 ആണ്. അപ്പോൾ ആം ഹോൾ ലെങ്ത് 6, അതായത് കൈക്കുഴി ഇറക്കം എന്ന് പറയുന്നത് 6 എന്ന് മെഷർ ചെയ്യുക. ഇനി അടുത്തതായി നമ്മൾ എടുക്കുന്നത് സ്ലീവിന്റെ ലെങ്ത് ആണ്. സ്ലീവിന്റെ ലെങ്ത് എടുക്കുന്നതിനായി ഇതുപോലെ താഴെ ഭാഗം കൃത്യമായി ഒരുമിച്ച് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഈ ഭാഗം ഒരുമിച്ച് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇത് ഒരു വിരൽ കൊണ്ട് അമർത്തിയതിന് ശേഷം ഇവിടെ ഷോൾഡറിന്റെ അറ്റത്ത് നിന്ന് സ്ലീവ് സ്റ്റാർട്ട് ചെയ്ത ഭാഗത്ത് ടേപ്പ് കൊണ്ടൊന്ന് വെക്കുക. വെച്ചതിന് ശേഷം ചുളിവുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഇവിടെ അറ്റത്ത് എന്താണോ നമുക്ക് മെഷർമെന്റ് കിട്ടിയിരിക്കുന്നത് അത് എത്രയാണെന്ന് എഴുതി വെക്കുക. അതിനുശേഷം മുകൾ ഭാഗത്ത് സ്ലീവിന്റെ അറ്റത്ത് കൊണ്ടുവന്ന് ടേപ്പ് വെക്കുക. താഴെ സ്ലീവ് റൗണ്ട് എടുക്കുന്നതിനായി മാക്സിമം വലിച്ചു പിടിച്ച് തന്നെ എടുക്കണം. ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ ഭാഗങ്ങളിലൊന്നും ചുളിവോ മടക്കമോ ഒന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം എത്രയാണ് കിട്ടിയിരിക്കുന്നതെന്ന് എഴുതി വയ്ക്കാം. ഇവിടെ നമുക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്ന മെഷർമെന്റ്സിൽ ഷോൾഡർ മാത്രമാണ് ഇരട്ടിയാക്കി എഴുതിയിട്ടുള്ളത്. ബാക്കിയൊന്നും ഇരട്ടിയാക്കി എഴുതുന്നില്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇവിടെയും സ്ലീവ് റൗണ്ടിന്റെ പകുതി മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. വരയ്ക്കുന്ന സമയത്തോ തയ്ക്കുന്ന സമയത്തോ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞു തരാം. ഇനി നമുക്ക് എടുക്കേണ്ടത് വേസ്റ്റിന്റെ മെഷർമെന്റ് ആണ്. അതായത് ഈ ഭാഗത്തു നിന്ന് ഈ ഭാഗം വരെയുള്ള മെഷർമെന്റ്. അതെടുക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ചെടുക്കുക. അതുപോലെ തന്നെ ഫിനിഷ് ചെയ്തൊരു ഗാർമെന്റ് ഏതെങ്കിലും ഒന്നല്ല, ഏറ്റവും നല്ല രീതിയിലുള്ള നിങ്ങൾക്ക് ഏറ്റവും തൃപ്തികരമായ ഒരു മെഷർമെന്റ് തന്നെ മെഷർമെന്റ് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അതിലാണ് കൃത്യമായി ഇതുപോലുള്ള അളവുകൾ അറിയാൻ സാധിക്കുന്നത്. ഇതെടുക്കുന്നത് ഈ രണ്ട് ഭാഗവും ഇങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ ഇതുപോലെ ചെറിയൊരു ഷേപ്പ് വരുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതാണ് വേസ്റ്റ് ലെങ്ത് എന്ന് പറയപ്പെടുന്ന ഭാഗം. ഈ ഭാഗത്ത് നിന്ന് മറുഭാഗത്തേക്ക്, അതായത് ഈ ഭാഗത്ത് നിന്ന് ആ ഭാഗത്തേക്ക് എത്രയാണോ നമുക്ക് കിട്ടുന്നത്, ഈ ഒടിവുള്ള ഭാഗത്ത് എത്രയാണോ കിട്ടുന്നത് അത് വലിച്ചു പിടിച്ച് തന്നെ എടുക്കുക. എടുക്കുമ്പോൾ കൃത്യമായും രണ്ടറ്റവും നമ്മുടെ ടേപ്പിൻ്റെ ഉള്ളിൽ വന്നു എന്ന് ബോധ്യം വരുത്തിയതിന് ശേഷം മാത്രം അളവ് എഴുതി വയ്ക്കുക. ഈ അളവും ഇരട്ടിയാക്കി അല്ല എഴുതുന്നത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എടുക്കേണ്ടത് അടുത്തത് സ്ലിറ്റാണ്. ഈ സ്ലിറ്റിന്റെ അളവ് എടുക്കുന്നത് പലർക്കും പല രീതിയാണ്. ഒന്ന്, ആം ഹോളിന്റെ അറ്റത്ത് നിന്ന് ടേപ്പ് വെക്കുക. വെച്ചതിന് ശേഷം ഈ സ്ലിറ്റ് കൃത്യമാണെങ്കിൽ ആ ഭാഗത്തേക്ക് ടേപ്പ് എത്രയാണ് വരുന്നതെന്ന് ചരിക്കരുത്. നമ്മൾ നെക്കിന്റെ അളവെടുത്തതുപോലെ തന്നെ ടേപ്പ് മടക്കി മാത്രം എടുക്കുക. ഇവിടെ 13 ആണ് വന്നിരിക്കുന്നത്. ഈ 13 കറക്റ്റ് ആണെങ്കിൽ ഇത് തന്നെ എടുക്കുക. അതല്ല ഇനി അല്പം ഉയർത്തണം അല്ലെങ്കിൽ താഴ്ത്തണം എന്നുണ്ടെങ്കിൽ ഏത് ഭാഗം വരെ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ആ ഭാഗത്തേക്ക് ടേപ്പ് ഇതുപോലെ തന്നെ മടക്കിയിട്ട് വേണം സ്ലിറ്റിന്റെ ഇറക്കം എടുക്കാൻ. അതൊരു മെത്തേഡ്. ഇനി അടുത്തത് നമ്മുടെ ഷോൾഡറിന്റെ അറ്റത്ത് കൊണ്ടുവന്ന് വെക്കുക. വെച്ചതിന് ശേഷം ഇതുപോലെ തന്നെ സ്ലിറ്റിന്റെ നേരെ ടേപ്പ് മടക്കുക. മടക്കിയതിന് ശേഷം ഇവിടെ 19 ആണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയും എടുക്കാം. രണ്ട് രീതിയിലും സ്ലിറ്റിന്റെ ഇറക്കം എടുക്കാവുന്നതാണ്. ഇതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി അടുത്തതായി നമ്മൾ എടുക്കുന്നത് സ്ലിറ്റിന്റെ ഈ ഭാഗത്ത് നിന്ന് മറുഭാഗത്തേക്ക് എത്രയാണെന്ന് നോക്കുക. ഇതാണ് നമ്മൾ സീറ്റ് അളവായി എടുക്കുന്നത്. സീറ്റ് അളവ് എന്ന് പറയുന്നത് സ്ലിറ്റിന്റെ ഈ ഭാഗത്ത് നിന്ന് മറുഭാഗത്തേക്ക് വലിച്ചു പിടിച്ച് തന്നെ എടുക്കുക. ഇവിടെ 20.5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ കിട്ടിയിരിക്കുന്നത് അത് അങ്ങനെ തന്നെ എഴുതുക. ഒരിക്കലും ഇരട്ടിയാക്കി എഴുതി വെക്കരുത്. ഇതാണ് സീറ്റ് അളവായി എടുക്കുന്നത്. ഇനി ഏറ്റവും അവസാനമായി എടുക്കുന്ന മെഷർമെന്റ് ആണ് ഫ്ലെയർ. ഈ ഫ്ലെയറിന്റെ ഈ അറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് ടേപ്പ് വെച്ച് കൃത്യമായി അളവെടുക്കുക. ഇവിടെ 23 ആണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഇങ്ങനെ തന്നെ മതിയെങ്കിൽ ഇതേ അളവ് തന്നെ എഴുതി വയ്ക്കുക. മറിച്ച് ഇത് കൂട്ടണമെന്നോ കുറയ്ക്കണമെന്നോ ഉള്ളവർ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഈ ഭാഗത്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതല്ല ഇത് തന്നെ മതിയെങ്കിൽ ഈ അറ്റത്തുനിന്ന് ഈ അറ്റം വരെ വലിച്ചു പിടിച്ച് തന്നെ മെഷർമെന്റ് എടുക്കുക. ഒരു ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്ന് നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ മെഷർമെന്റ്സും തന്നെ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അത് വരാനിരിക്കുന്ന മൊഡ്യൂളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ചുരിദാർ ടോപ്പിന്റെ തിയറി ആയതിനാൽ ഈ മെഷർമെന്റിനനുസരിച്ച് നിങ്ങളെല്ലാവരും കൃത്യമായി കയ്യിലുള്ള അളവുകൾ പല പല അളവുകളിലുള്ളത് തന്നെ എടുത്ത് പഠിക്കണം. എങ്ങനെയാണ് ഒരു ചുരിദാർ ടോപ്പിന്റെ മെഷർമെന്റ് എടുക്കേണ്ടത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എല്ലാ പാറ്റേണിന്റെയും ബേസ് ഈ CHURIDAR TOP ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇത് നന്നായി മെഷർ ചെയ്യാൻ പഠിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ പല ആവർത്തി പല അളവുകളിൽ നിന്നായി എടുത്ത് പഠിക്കുക. അടുത്ത മൊഡ്യൂളിൽ CHURIDAR TOP കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എടുത്ത അളവുകൾ കൃത്യമല്ലെങ്കിൽ തെറ്റുകൾ പറ്റുവാൻ സാധ്യതയുണ്ട്. വീണ്ടും വീണ്ടും അളവുകളെടുത്ത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക. പുതിയൊരു ഡ്രസ് ഡിസൈൻ്റെ തിയറിയും പ്രാക്ടിക്കലുമായി അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.